വിലക്കുറവിന്റെ 100 രൂപയുടെ മഹാലാഭമേള ആദ്യമായി കണ്ണൂരിൽ തുടക്കം കുറിച്ചു.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു 3 ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിക്കുന്ന 100 രൂപയുടെ മഹാലാഭമേള ആദ്യമായി കണ്ണൂരിൽ തുടക്കം കുറിച്ചു. കമ്പനി സ്കൂൾ ഐറ്റംസുകളും ജെൻസ് കിഡ്സ് വസ്ത്രങ്ങളും വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വിലക്കുറവിൻ്റെ വിപ്ലവം സൃഷ്ടിച്ച് കണ്ണൂർ KVR ടവറിന് സമീപത്തായി ടൗൺ സ്ക്വയറിന് എതിർവശത്താണ് മഹാലാഭമേള ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ ലാഭമേള ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ MD Akbar അധ്യക്ഷനായി. ഉദ്ഘാടന ചടങ്ങിൽ വൻ ജനങ്ങളാണ് രാവിലെ മുതൽ തന്നെ എത്തിച്ചേർന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് 50 ലിറ്റർ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, 50 ലിറ്ററിൻ്റെ വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 litre mug, basin, fancy bowl, tea glass വെറും 1 രൂപക്ക് നൽകുന്നു. 199 രൂപക്ക് 3 ലിറ്റർ പ്രഷർ കുക്കറുകളും സ്റ്റോക്ക് തീരും വരെ നൽകുന്നു. 189 രൂപക്ക് 3 ഷർട്ടുകളും 89 രൂപക്ക് ലേഡീസ് ചുരിദാർ ടോപ്പും 69 രൂപക്ക് ലേഡീസ് പലസോയും 16 രൂപക്ക് കിഡ്സ് വസ്ത്രങ്ങളും 18 ലിറ്റർ 3 ബക്കറ്റുകൾ 139 രൂപക്കും ലേഡീസ് ബാഗുകൾ 89 രൂപക്കും 50 രൂപ മുതൽ ഫാൻസി ചപ്പലുകൾ കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ ഒരുക്കിയിട്ടുമുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങളും ക്രോക്കറികളും മാറ്റുകളും ടോയ്സുകളുമടക്കം 50,000-ത്തിലധികം ഉൽപ്പന്നങ്ങൾ മഹാലാഭമേളയിൽ വിലക്കുറവിൽ ഒരുക്കിയതായി MD Akbar പറഞ്ഞു.
രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം നമ്മുടെ ഇന്ന് കണ്ണൂർ KVR ടവറിന് സമീപം ടൗൺ സ്ക്വയറിന് എതിർവശം ഓപ്പൺ ചെയ്യുകയുണ്ടായി. അപ്പോൾ 100 രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തന ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ, അതായത് കണ്ണൂർ ജില്ലയിലെയും സമീപ ജില്ലയിലെയും എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു എക്സിബിഷൻ സെയിലാണ്. കാരണം ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ജനങ്ങളിലേക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ എത്തിക്കാമെന്നാണ് നമ്മുടെ ഒരു ആശയമുള്ളത്. കാരണം ഇന്ത്യക്കകത്തും വിദേശ രാജ്യങ്ങളിൽ നിന്നും നമ്മൾ ഉൽപ്പാദനത്തിൽ നിന്നും പർച്ചേസ് ചെയ്താൽ വമ്പിച്ച വിലക്കുറവ്, അതായത് ഏറ്റവും ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നതിന്റെ പേരിൽ കസ്റ്റമേഴ്സിന് ഏറ്റവും വില കുറച്ച് എങ്ങനെ കൊടുക്കാനാണ് നമ്മുടെ പ്രവർത്തന ഉദ്ദേശം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലൂടെ ഒരു ആദ്യത്തെ ഒരു 10 ദിവസത്തിൽ താഴെ ഒരു സ്പെഷ്യൽ ഓഫർ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം മുതൽ ഇന്ന് മുതൽ തന്നെ ആ ഒരു ഓഫർ ആൾക്കാർ ജനഹൃദയങ്ങൾ ഏറ്റു കഴിഞ്ഞിരിക്കുന്നു. കാരണം 1 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റംസുകളൊക്കെ കൊടുക്കുന്നത്. അത് ഈ ഒരു ഐറ്റംസുകൾ, ഇതൊക്കെ 1 രൂപയുടെ ഐറ്റംസുകളാണ് ഈ കാണുന്നതെല്ലാം. അതൊരു 9 രൂപയുടെ ഐറ്റംസുകളാണ്. അതേപോലെ തന്നെ ഒരു പതിനായിരക്കണക്കിന് സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും സെലക്റ്റീവ് ഐറ്റംസുകൾ നമ്മൾ ആർക്ക് റെഡിമെയ്ഡ്സ് ആയാലും, അതായത് സ്കൂൾ ഐറ്റംസ് ആയാലും, ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആയാലും, എല്ലാ ഐറ്റംസുകളും ഒരു കുടക്കീഴിലാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അതും ഏറ്റവും മാർജിൻ കുറഞ്ഞ ഏറ്റവും ക്വാളിറ്റി ഉള്ള രീതിയിൽ. മാർജിൻ കുറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും കരുതണ്ട ഇത് ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ്. കാരണം കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിന്റെ പേരിലാണ് നമ്മൾ ഇത്രയും ഒരു വില കുറച്ച് കൊടുക്കാൻ തന്നെ കാരണം. 189 രൂപ കസേര, 50 ലിറ്ററിന്റെ 2 ഡ്രം 199 രൂപ, 3 ബക്കറ്റ് 139 രൂപ, അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ പറഞ്ഞാൽ തീരാതെ. 16 രൂപ കുട്ടികളുടെ ഡ്രസ്സ്, അതേപോലെ തന്നെ വീട്ടിലേക്ക് പിന്നെ വേണ്ട മാറ്റുകളാണെങ്കിൽ 16 ചവിട്ടികൾ മാറ്റുകൾ 200 രൂപ, 1 രൂപയ്ക്ക് മുതൽ സ്കൂൾ ഐറ്റംസുകൾ കൊടുക്കുന്നു. ഒട്ടനവധി സാധനങ്ങൾ ഏറ്റവും കസ്റ്റമേഴ്സിന് അഫോർഡബിൾ പ്രൈസിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ നമ്മുടെ ഈ സ്ഥാപനത്തിൽ.
Vadakkan വാർത്തകൾക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിൻ്റെ ഒപ്പം ഒരു 3 ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന 100 ഭാഗ്യശാലികൾക്ക് ബാഗ് ബസാറിൻ്റെ വക ഒരു കിഡിലൻ ഓഫർ ഉണ്ട്. അപ്പോൾ ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യേണ്ട, പേജ് ഫോളോ ചെയ്ത് വെച്ചോ. ഇനിയും ഒരുപാട് ഓഫേഴ്സ് വരാനുണ്ട്. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.